ആകാശ കാഴ്ചകൾ തേടി ഒരു 70-കാരി നടത്തിയ സാഹസിക യാത്രയുടെ വിശേഷങ്ങളാണിനി. ഇടുക്കിയിലെ ഉൾനാടൻ ഗ്രാമമായ കൊന്നത്തടിയിൽ നിന്നും ദുബായിലെത്തി സ്കൈ ഡൈവിംഗ് നടത്തിയ വീട്ടമ്മയുടെ വിശേഷങ്ങൾ കാണാം. പ്രായത്തെ വെല്ലുവിളിച്ച് ആഗ്രഹങ്ങൾ നേടിയെടുത്ത യാത്രാവിശേഷങ്ങൾ. കൊന്നത്തടി സ്വദേശി ലീലയാണ് പ്രായത്തെ വെല്ലുവിളിച്ച് തന്റെ സ്വപ്നം നേടിയെടുത്തത്. ദുബായിൽ ജോലി ചെയ്യുന്ന മകനും കുടുംബത്തിനുമൊപ്പം കുറച്ചു ദിവസം ചിലവഴിക്കാൻ എത്തിയപ്പോഴാണ് സ്കൈ ഡൈവിംഗ് നടത്തിയാൽ കൊള്ളാമെന്ന ആഗ്രഹം ലീല പങ്കുവച്ചത്.
ആഗ്രഹം ബാലുവിനോട് പറഞ്ഞു കഴിഞ്ഞപ്പം അവൻ ചോദിച്ചു, ഇതെന്നാ അമ്മച്ചി ഇപ്പം ഇങ്ങനെ ചോദിക്കുന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അല്ല അമ്മച്ചിക്ക് ചാടാൻ വല്ല ആഗ്രഹം ഉണ്ടോയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, നിങ്ങൾ ചാടിച്ചാൽ ഞാൻ ചാടും എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ അവൻ ചോദിച്ചു, ചുമ്മാ പറഞ്ഞാണോ അതോ വെറുതെ ആണോ എന്ന് പിന്നെയും ചോദിച്ചപ്പോൾ പറഞ്ഞു, അല്ലടാ എനിക്ക് ചാടണമെന്നൊരാഗ്രഹം ഉണ്ടെന്ന് പറഞ്ഞു. ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അവൻ്റെ ഭാര്യ അത് കേട്ടോണ്ട് പറഞ്ഞു, ആഗ്രഹമുള്ള കാര്യം പറയുള്ളൂ, അല്ലാത്ത കാര്യമൊന്നും അമ്മച്ചി പറയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അവൻ പറഞ്ഞു, അമ്മച്ചിക്ക് ആഗ്രഹമുണ്ടെങ്കിൽ അമ്മച്ചി ചാടിക്കോ, ഞാൻ അവരെ ഒന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞു. അവരെ വിളിച്ചു. വിളിച്ചു കഴിഞ്ഞിട്ട് അവരൊരു 3 മണിക്കൂർ കഴിഞ്ഞപ്പോൾ അവർ റിപ്ലൈ തന്നു, നാളെ 10 മണിക്ക് ചെല്ലാൻ പറഞ്ഞു. അവിടെ ചെന്നു. ചെന്ന് കഴിഞ്ഞാൽ ഇപ്പോഴാ അവിടെ ഇൻ്റർവ്യൂ ഒക്കെ നടന്നുകൊണ്ടിരിക്കുമായിരുന്നു. വേറെ 4 പിള്ളേരുണ്ടായിരുന്നു. അപ്പോൾ ആ ഇൻ്റർവ്യൂവിൻ്റെ ഇടയ്ക്ക് ഞങ്ങളുണ്ട് ഈ പാസ്പോർട്ട് അവിടെ കൊടുത്തു കഴിഞ്ഞപ്പോഴാണ് അവർ ഞാനാ ചാടുന്നതെന്നുള്ളത് അവർക്ക് മനസ്സിലായത്. അപ്പോൾ അവർ ചോദിച്ചു, അമ്മച്ചി ആണോ പാസ്പോർട്ട് കണ്ടപ്പോൾ അമ്മച്ചിയാണോ ചാടുന്നതെന്നുള്ളൊരു ഇത് ആകാംക്ഷ അവർക്കും വന്നു, എനിക്കും വന്നു. അങ്ങനെ അവിടെ പിന്നെ എന്നെ ഒത്തിരി ഇൻ്റർവ്യൂ ഒന്നും നടത്തിയില്ല. ബാക്കി പിള്ളേർക്കൊക്കെ എന്തോ ഇൻ്റർവ്യൂകളൊക്കെ ഉണ്ട്. പിന്നെ നമുക്കുള്ള ഗൈഡും ക്യാമറമാനും വന്ന് നമ്മളെ പരിചയപ്പെട്ട് അവരാണ് പിന്നെ നമ്മളെ കൊണ്ടുപോകുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലത്തുനിന്ന് ഒരു വണ്ടിക്ക് നമ്മളെ കൊണ്ടുപോയി വേറെ സ്ഥലത്ത് നിന്നാണ് നമ്മൾ ഫ്ലൈറ്റിൽ കയറി. പിന്നെ ചാടുന്നത് നമ്മൾ ആദ്യം പോയ സ്ഥലത്ത് വന്ന് ചാടും. അപ്പോൾ അവിടെ വലിയ ഗ്രൗണ്ടാണ്. ആ ഗ്രൗണ്ടിൽ അവിടെ വന്നാണ് പാരച്യൂട്ടിൽ വന്ന് ഇറങ്ങുന്നത്. അപ്പോൾ ഇറങ്ങാൻ നേരത്ത് ഒക്കെ അവർ ഇവിടുന്ന് പോകുമ്പോൾ തന്നെ വീഡിയോ ഇട്ട് കാണിച്ചു തരുന്നുണ്ട്. ഇറങ്ങുമ്പോൾ കാലെല്ലാം ഇങ്ങനെ പിടിക്കണം, കാല് കുത്തരുത് എന്നെല്ലാം പറഞ്ഞാണ് നമ്മളെ കൊണ്ടുപോകുന്നത്. അപ്പോൾ നമ്മൾ ആ ഫ്ലൈറ്റ് ഇതിൻ്റെ ഏതാണ്ട് അടുക്കാറാകുമ്പോൾ അവർ നമ്മുടെ കാലിലേക്ക് ഒന്ന് മുട്ടും, ഒരു സിഗ്നൽ പോലെ തരും. അല്ലാതെ നമുക്കറിയത്തില്ലല്ലോ. അപ്പോൾ അന്നേരം അവർ നമ്മുടെ കാലിങ്ങനെ മേലോട്ട് നമ്മളിങ്ങനെ പൊക്കി പിടിച്ചേക്കും. അവർ കാല് കുത്തി അവരിറങ്ങിയിട്ടാണ് നമ്മുടെ കാല് നമുക്ക് കുത്താൻ പറ്റത്തുള്ളൂ. അങ്ങനെ കുത്തി സന്തോഷമായിട്ട് ഇറങ്ങി പോന്നു.
അമ്മയുടെ ആഗ്രഹം സാധിച്ചു നൽകാൻ മകൻ ഒപ്പം ചേർന്നു. അതോടെ നടപടികളെല്ലാം വേഗത്തിലായി. ചെറുവിമാനത്തിൽ കയറി ചെറുപ്പക്കാരായ മറ്റു യാത്രക്കാർക്കൊപ്പം 70-കാരിയും ആകാശത്തു നിന്നും താഴേക്ക് ചാടി.
13,000 അടി ഉയരത്തിൽ നിന്നാണ് ലീല സ്കൈ ഡൈവിംഗ് നടത്തിയത്. ഒപ്പമുണ്ടായിരുന്ന വിനോദസഞ്ചാരികൾക്കും സ്കൈ ഡൈവിംഗിന് സഹായം നൽകുന്ന ടീമിനുമെല്ലാം ലീലയുടെ ആഗ്രഹം ആശ്ചര്യപ്പെടുത്തി. എന്നാൽ പുഞ്ചിരിയോടെ ലീല വിമാനത്തിൽ നിന്നും സഹായിയോടൊപ്പം താഴേക്ക് കുതിച്ചു. നഗരത്തിന്റെ ആകാശത്തിൽ നിന്നുള്ള കാഴ്ചകളൊക്കെ ആസ്വദിച്ച പാരച്യൂട്ടിന്റെ സഹായത്തോടെ മണ്ണിൽ കാൽ തൊട്ടു. മകനും കുടുംബവും ഏകിയ പിന്തുണ ലീലയ്ക്ക് ഇരട്ടി ധൈര്യമാണ് നൽകിയത്. ഇനി കൂടുതൽ ഉയരത്തിൽ നിന്ന് ചാടി ഗിന്നസ് ബുക്കോളം ഉയരത്തിൽ ഇടം പിടിക്കാനാണ് ഇവരുടെ ആഗ്രഹം.